അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഈ പൊരിശാക്കപ്പെട്ട മുഹറമിന്റെ രാവിൽ നമുക്ക് ഇങ്ങനെ സമ്മേളിക്കാൻ കഴിഞ്ഞതുപോലെ അല്ലാഹുവിന്റെ ഇഷ്ടജനങ്ങൾക്ക് മാത്രം അല്ലാഹു ഒരുമിച്ച് കൂടാൻ കൊടുക്കുന്ന ജന്നത്തുൽ ഫിർദൗസിൽ റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ KAFAK Islamic Channel ഇന്റെ കുടുംബം, അൻവാർ എഫസിന്റെ കുടുംബം, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, കമന്റിൽ സന്തോഷം പറയുന്നവർ, കൽബ് നിറച്ച് ഇതിനു വേണ്ടി ദ്വാരക്കുന്നവർ എല്ലാവരെയും നീ ചേർത്തി തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ പ്രയാസവും മാറ്റണേ പടച്ചവനെ. കുടുംബത്തിൽ ഐശ്വര്യവും ബർക്കത്തും നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ പൗരുഷിയാക്കപ്പെട്ട രാവിൽ മുഅ്മിനീങ്ങളുടെ നാവിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വലിയ സന്തോഷമുണ്ടാകുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബറക്കത്ത് അതുകൊണ്ട് നമുക്ക് ചൊരിച്ചു തരാൻ കാരണമാകുന്ന പ്രഗത്ഭമായ ദിക്റുകൾ. നമ്മുടെ കഷ്ടപ്പാടുകളും കടങ്ങളും എല്ലാം മാറണം. നമ്മുടെ മനസ്സിന്റെ മുറാദ് ഹാസിലാകണം. നമ്മുടെ കുടുംബത്തിൽ മക്കൾ സ്വാലിഹീങ്ങളും നിസ്കാരമുള്ളവരുമാകണം. നമ്മുടെ ഭർത്താവിന് ഭാര്യ, കുടുംബം, അവർക്ക് സാമ്പത്തിക വരുമാനം, ജോലി, ഇതെല്ലാം സെറ്റപ്പ് ഉണ്ടാകണം ആഗ്രഹിക്കുന്നവരാണ്. ഈ ബറക്കത്ത് മുഴുവൻ കിട്ടാൻ നമ്മൾ ചൊല്ലി പറയേണ്ട പാടേണ്ട വചനങ്ങൾ അതാണ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റാഹത്തായിട്ടെല്ലാം നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ചെല്ലണം. അള്ളാഹു സഹായിക്കട്ടെ. നമുക്ക് ദിക്റിലേക്ക് കടക്കാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതൊക്കെ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ പൊരുത്തം തുറന്നു കിട്ടുന്നവരിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മുടെ മജ്‌ലിസിൽ, നമ്മുടെ ക്ലാസ്സിൽ പങ്കാളിയാകുന്ന എല്ലാവരെയും അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് പരിശുദ്ധമായ ഏറ്റവും പോരിശയാക്കപ്പെട്ട ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച ദിക്ർ കൊണ്ട് തുടങ്ങാം നമുക്ക് എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് പരിശുദ്ധമായ അടുത്തൊരു വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും കൂടുതൽ നിഅമത്ത് തുറന്നു തരാൻ, പ്രത്യേകിച്ച് നമ്മുടെ കൽബിന്റെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ, നമ്മുടെ മനസ്സിന്റെ യഥാർത്ഥ ഉദ്ദേശം അല്ലാഹുവേ നിന്റെ പൊരുത്തമാണ്, നിന്റെ റിലാ ആണ് എന്ന് ഒരാൾ ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ റിലാ തന്നാൽ അത് എന്തിനേക്കാൾ മറികടക്കുന്നറിയോ? സ്വർഗത്തിനേക്കാൾ മറികടക്കും. സ്വർഗത്തിനേക്കാൾ വലിയ അള്ളാഹുവിൻ്റെ നിഅമത്ത് എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ റിലാ ആണ്, അള്ളാഹിൻ്റെ പൊരുത്തം. അത് കിട്ടിയാൽ പിന്നെ എല്ലാം കിട്ടി, എല്ലാ വിജയവും കിട്ടി. അത് കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ഉലമാക്കളും മഹത്തുക്കളും ആരിഫീങ്ങളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ദുആ നമുക്ക് ചെല്ലാം എല്ലാവർക്കും ഒരുമിച്ച്. ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി. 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 തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മളുടെ എല്ലാ ടെൻഷനും മാനസികമായ വിഷമങ്ങൾ എത്രയുണ്ട് നമുക്ക്, കുടുംബപരമായി, മക്കളുടെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, കച്ചവടം ഇടപാടുകളുടെ കാര്യത്തിൽ, പല നിലക്കും നമ്മൾ പല നിലക്കുമുള്ള മാനസിക ഞെരുക്കങ്ങൾ, പ്രയാസങ്ങളുള്ളവരാണ്. ഈ ഹമ്മ കൊമ്മുകളെ മാറ്റാൻ ലോകത്ത് അള്ളാഹു അവതരിപ്പിച്ച് ഏറ്റവും അമൂല്യമായ ദിക്ർ അത് കെൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു കഷണമാണ്, നിധിയുടെ കഷണം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രഗത്ഭമായ ദിക്റാണ്. ആ ദിക്റിനോട് കൂടെ ബിസ്മിയും കൂടെ ചേർന്ന് ഒരു ദിവസത്തിൽ നൂറ് വട്ടം ഒരാൾ പറഞ്ഞു പതിവാക്കിയാൽ അത് മതിയാകും അവർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. വേറെ എവിടെയും പോകേണ്ടി വരില്ല. അത്ര വലിയ പവറാണ്. രോഗങ്ങളും മാറും, പ്രശ്നങ്ങളും മാറും, വേദനകളും മാറും, ടെൻഷൻ മാറും. ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും മാറും. ആ ദിക്ർ നമുക്കൊന്ന് ചൊല്ലാം ഒരുമിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹ്. അല്ലാഹു പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഖസീദത്തു കാഫ്, നാൽപ്പത് കാഫ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള മഹാനായ സുൽത്താനുൽ ഔലിയ അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ തസ്നീഫ് ചെയ്ത മനോഹരമായ ഖസീദത്തു കഫാക്ക ഒന്ന് നോക്കാം. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കറൻ കകറിൽ കറി ഫീ കബ്ദി തഹകീമു സക്സകതൻ كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كف كافوها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كف كافوها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا. أستغفر الله العظيم إنه كان غفارا. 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഈ പോരിശയായ മജ്ലിസിൽ പ്രധാനപ്പെട്ട ചൊല്ലാനുള്ളത് സ്വലാത്താണ്. അതിൽ തീപ്പാറും വേഗത്തിൽ ഹാജത്ത് നടക്കുന്ന, തീപ്പാറും വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന, തീപ്പാറും വേഗത്തിൽ രോഗങ്ങൾ മാറ്റുന്ന, കച്ചവടം നന്നാകുന്ന, പഠനങ്ങൾ നന്നാകുന്ന, കുട്ടികൾ സലാമത്താകുന്ന, എല്ലാ നിലക്കും ഗുണങ്ങൾ കിട്ടുന്ന സ്വലാത്ത് അസ്വലാത്തു നാരിയ.
ഞാനിന്റെ സ്വലാത്ത് അറിയാലോ, ഒന്ന് കൂടെ ചെല്ലാം എല്ലാവരും. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. തഖബ്ബൽ അല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി സ്വലാത്തുൽ ഹുളൂർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസൻസിൽ വെച്ച് ചൊല്ലുന്ന സ്വലാത്ത്, നേർക്ക് നേരെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി ചൊല്ലുന്ന സ്വലാത്ത് പോലെ മഹാനായ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ജീലാനി തങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി സ്വലാത്ത്, ഒരുപാട് ഖൈർ കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നമ്മളോട് സലാം അടക്കുന്ന സ്വലാത്താണ്. അതായത് നമ്മൾ ഒരു വട്ടം ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഒറ്റവട്ടം മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ കാര്യം ദുനിയാവും ആഖിറത്തും സലാമത്തായി. അത്ര പവറാണ് സ്വലാത്തുൽ ഹുളൂർ. ചൊല്ലാം, എൻ്റെ കൂടെ ചൊല്ലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഓതാനുള്ള പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിമിയ്യ.
സ്പെഷ്യൽ സ്വലാത്താണ്. കടങ്ങൾ പ്രയാസങ്ങളുള്ളവർക്ക് വലിയ സമാധാനമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും ഖബറിലും പരലോകത്തും നമുക്ക് നൂറ് നൽകാൻ, സ്വർഗത്തിൽ പോകാനാ നൂറ്, അതിന് കാരണമാകുന്ന സ്വലാത്താണ്. ജീവിതം മുഴുവൻ ഒരു ഒരു നൂറാവും, വെളിച്ചാവും. അതിന് പറ്റിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒരു പോരിശേറിയ സ്വലാത്ത്, നബിതങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരുന്ന സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. തഖബ്ബലല്ലാഹു, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, ഒരു ഫാത്തിഹ നമുക്ക് ഓതണം. ഈ ഒരു ഫാത്തിഹയിൽ ഒരായിരം നിയ്യത്താ നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളെയും നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ അൻവാർ എഫസിന്റെ കുടുംബത്തിൽ നമ്മുടെ കൂടെ നിന്ന ഒട്ടനവധി ആളുകൾ, പ്രായമുള്ളവർ, കൂടെ കിടന്ന് രോഗിയായി ചൊല്ലിയവർ പോലും മരണപ്പെട്ടു പോയി. നമ്മുടെ വേണ്ടപ്പെട്ട പലരും മരിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം നിയ്യത്ത് ചെയ്യണം. പ്രത്യേകിച്ച് ഈ മാസത്തിൽ വഫാത്തായി പോയ എല്ലാ സ്വാലിഹ്യങ്ങളെയും ആ ഒരു നിയ്യത്തോടുകൂടെ എല്ലാവരും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. തഖബ്ബൽ അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സ് തുറന്ന് ആത്മാർത്ഥമായി ആമീൻ പറയണം. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പങ്കെടുത്തതും പാടിയതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിൻ്റെയും ഇതിലതവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗളാ ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറുൽ സ്വലാഹിന്റെ ആളുകൾ, പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിലെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാരണവന്മാര്, ഉസ്താദുമാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, മഹല്ലത്തുകാര്, പടച്ചവരെ, സകലമാന മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ മജ്ലിസും ഞങ്ങളുടെ സകലമാന ഹസനാത്തുകളും ഖബറിൽ കിടക്കുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വല്ലാത്ത സന്തോഷമാക്കണേ അല്ലാ. പടച്ചവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ മനോഹരമായ രാത്രിയിൽ നീ ഇജാബത്ത് കൊടുക്കുമ്പോ, നരകമോചനം കൊടുക്കുമ്പോ, സ്വർഗപ്രവേശനം കൊടുക്കുമ്പോ സാധുക്കളാണ് ഞങ്ങൾക്ക് കൂടെ തരണേ അല്ലാ.
നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. പടച്ചോരേ, ഞങ്ങളിൽ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ ദുആയിൽ ഓർക്കണം, ചേർക്കണം ഉസ്താദേ എന്ന് പറയുന്നവരിൽ, ഞങ്ങളുടെ അൻവാറെ ഫസന്റെ കുടുംബങ്ങളിൽ, KAFAK Islamic ചാനലിന്റെ കുടുംബങ്ങളിൽ ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരാ സഹോദരിമാര്, പ്രിയപ്പെട്ട പെങ്ങന്മാര്, പ്രിയപ്പെട്ട ഉപ്പമാര്, അല്ലാഹുവേ പല നിലക്കും രോഗങ്ങളുള്ളവരാണ്. അല്ലാഹുവേ ഷാഫി നീയാണ്, കാഫി നീയാണ്, മാഫി നീയാണ്, രോഗം കൊടുക്കുന്നവൻ നീയാണ്, രോഗം തിരിച്ചെടുക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. അല്ലാഹുവേ രോഗശമനം നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾക്കോ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർക്കോ ഞങ്ങളുടെ മഹല്ലത്തുകാർക്കോ അല്ലാഹുവേ നീ തരല്ലേ അല്ലാ. നിങ്ങളുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നു ഉസ്താദേ, മജ്‌ലിസിൽ ഞങ്ങൾ പങ്കെടുക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ഉമ്മമാരുപ്പമാര് സന്തോഷങ്ങൾ പറയുന്നു. അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. പലതും ദുആ ചെയ്യാൻ പലരും പറഞ്ഞിട്ടുണ്ട് റബ്ബേ, എല്ലാറ്റിനും കഴിവുള്ള അല്ലാ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. എല്ലാം നീ ഖൈറായി നടത്തിത്തരണേ അല്ലാ. പടച്ചവരെ നിഅമത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. സാമ്പത്തിക ഞെരുക്കങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, ബാധ്യത കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. ജോലിയില്ലാതെ, മക്കളില്ലാതെ, കുടുംബമില്ലാതെ, പടച്ചവരെ ഉദ്ദേശിച്ച പണി കിട്ടാതെ വിഷമിക്കുന്നവരടക്കം അല്ലാഹുവേ എല്ലാവർക്കും നീ ജോലി കൊടുക്കണേ അല്ലാ, വീട് കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ, ഞങ്ങൾക്ക് നൽകിയ മക്കൾ സ്വലാഹിയത്ത് നൽകണേ അല്ലാ. നാളെ ഞങ്ങൾ കബറി കിടക്കുമ്പോ മക്കളുടെ നന്മ കണ്ട് നന്മ കണ്ട് പടച്ചോരെ പെരുന്നാള് പോലെ ചിരിച്ച് കബറി കിടക്കാൻ ഭാഗ്യം ലഭിക്കുമെന്ന് ഹദീസിൽ പറഞ്ഞ പോലെ ഞങ്ങൾക്കതിന്റെ ഭാഗ്യം തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളുടെ കാരണവന്മാർക്കതിന്റെ ഭാഗ്യം തുറന്നു നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ, ഞങ്ങളോട് സന്തോഷം പറയുന്നവര്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവര്, ഹദിയ നൽകുന്നവര്, അല്ലാഹുവേ പല കാര്യവും സ്നേഹത്തോടെ ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞവര് എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോരെ, ഞങ്ങളുടെ കാരണവന്മാര്, മാതാപിതാക്കൾ പാവപ്പെട്ടവരാണ്, സാധുക്കളാണല്ലാ. അവരുടെ വിഷമം ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല റബ്ബേ. ജീവിച്ചിരിക്കുന്ന അത്തരം ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര് സാധുക്കളാണ്. സ്നേഹമുള്ള, സന്തോഷമുള്ള, പരസ്പരം ഐക്യമുള്ള നല്ല കുടുംബമാക്കി ഞങ്ങളുടെ കുടുംബജീവിതം നീ ആക്കിത്തരണേ അല്ലാ. അവസാനം ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന സാധുക്കളാണ് ഞങ്ങളുടെ നാവ് കൊണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞു മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. പടച്ചവനെ ദില്ലത്തിലാക്കല്ലേ അല്ലാ. ഫലസ്തീനിന്റെ മക്കളുടെ പട്ടിണി മാറ്റാൻ റാസിക്കായ റസാക്കായ അല്ലാ നിനക്കല്ലാതെ കഴിയൂലല്ലോ റബ്ബേ. അവരെയും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും പടച്ചവനെ അല്ലാഹുവേ സഹായങ്ങളെ തുറന്നു കൊടുക്കണേ അല്ലാ. എല്ലാ ശത്രുക്കളുടെയും എല്ലാ ളാലിമീങ്ങളുടെയും ഹസദീങ്ങളുടെയും മക്രീങ്ങളുടെയും സഹിരീങ്ങളുടെയും അല്ലാഹുവേ സാരിഖീങ്ങളുടെയും കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തി കളയണേ അല്ലാ. സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. وآخر كلامي الحمد لله. السلام عليكم ورحمة الله وبركاته.